നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും.
കാനായിൽ അന്നൊരു നാൾ കല്യാണ വീടൊന്നിൽ ആഘോഷപ്പന്തലൊരുങ്ങുമ്പോൾ നിരനിരയായ ആളുകളെത്തുന്നു, നിരവധി പേർ സമ്മാനങ്ങളുമായി.
കാനായിൽ അന്നൊരു നാൾ കല്യാണ വീടൊന്നിൽ ആഘോഷപ്പന്തലൊരുങ്ങുമ്പോൾ നിരനിരയായി ആളുകളെത്തുന്നു, നിരവധി പേർ സമ്മാനങ്ങളുമായി.
മധുരങ്ങൾ വിളമ്പിടുമ്പോൾ പെണ്ണുങ്ങൾക്കിടയിൽ ചെവി ചെവിയോടോതിടുന്നു സങ്കട വാർത്തയതാ. മധുരങ്ങൾ വിളമ്പിടുമ്പോൾ പെണ്ണുങ്ങൾക്കിടയിൽ ചെവി ചെവിയോടോതിടുന്നു സങ്കട വാർത്തയതാ. അതു കേട്ടിട്ടുടനെ മറിയം മകനെ അറിയിച്ചു, പച്ചവെള്ളം മധുരമേറും നല്ല വീഞ്ഞായി തീർന്നുവല്ലോ, ആദ്യത്തെ അത്ഭുതമാണല്ലോ.
കുറവുകളെ നിറവുകളാക്കിടുവാൻ സ്നേഹിതനായി ക്രൂശിതനുണ്ടല്ലോ.
കുറവുകളെ നിറവുകളാക്കിടുവാൻ സ്നേഹിതനായി ക്രൂശിതനുണ്ടല്ലോ. കാനായിൽ അന്നൊരു നാൾ കല്യാണ വീടൊന്നിൽ ആഘോഷപ്പന്തലൊരുങ്ങുമ്പോൾ നിരനിരയായ ആളുകളെത്തുന്നു, നിരവധി പേർ സമ്മാനങ്ങളുമായി. വചനങ്ങൾ കേട്ടിടുവാനായി വന്നൊരു വലിയ ജനം പൈതാഹം ഏറിയേറി ക്ഷീണിതരായപ്പോൾ, വചനങ്ങൾ കേട്ടിടുവാനായി വന്നൊരു വലിയ ജനം പൈതാഹം ഏറിയേറി ക്ഷീണിതരായപ്പോൾ, ഒരു പൈതൽ ദാനം ചെയ്തോരഞ്ചപ്പം കൊണ്ട് വന്നവരോ തൃപ്തിയോടെ തിന്നുവല്ലോ നല്ലയപ്പം. അവിടന്ന് കൂടിയ പുരുഷാരം.
കുറവുകളെ നിറവുകളാക്കിടുവാൻ സ്നേഹിതനായി ക്രൂശിതനുണ്ടല്ലോ. കാനായിൽ അന്നൊരു നാൾ, മരുഭൂവിൽ പിന്നൊരു നാൾ, ജനമനസ്സിൽ ഭീതിയുണർന്നപ്പോൾ പടിപടിയായി പരിഹാരം കാണാൻ പരമോന്നതനേശു അടുത്തുണ്ട്.
കാനായിൽ അന്നൊരു നാൾ, മരുഭൂവിൽ പിന്നൊരു നാൾ, ജനമനസ്സിൽ ഭീതിയുണർന്നപ്പോൾ പടിപടിയായി പരിഹാരം കാണാൻ പരമോന്നതനേശു അടുത്തുണ്ട്. തനന്നാന തനനനനനന തനന്നാന തനനനനനന തനന്നാന തനന്നാനനാ. തനന്നാന തനനനനനന തനന്നാന തനനനനനന തനന്നാന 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 തനനനനനന തനന്നാന തനനനനനന തനന്നാന തനനനനനന തനന്നാന തനന്നാനനാ.
Malom Saint George Vimal Jyothi Mathruvedi അമ്മമാരായ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ. ഞങ്ങൾ ഈ ഇടവകയിലെ ഭവനങ്ങൾ സന്ദർശിക്കുകയും ഈ ഇടവകയിൽ നിന്ന് ഭവന സന്ദർശനം നടത്തി കിട്ടുന്ന തുക സമാഹരിച്ച് അട്ടക്കണ്ടം അനാഥാശ്രമത്തിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. കൂടാതെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും നൽകി വരുന്നു. അവർക്ക് ചെറിയ ശുശ്രൂഷ ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
മാതൃവേദിയിലെ ഒരു കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കുകയും അവരുടെ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. അവരുടെ മക്കളുടെ പഠനത്തിനാവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരുടെ മകളുടെ കല്യാണത്തിനാവശ്യമായ എല്ലാ സാധനങ്ങളും മാതൃവേദിയിലെ അമ്മമാരെല്ലാവരും കൂടി കൂടി മേടിച്ചു കൊടുത്തു. പിന്നെ ഈ ഇടവകയിലെ രണ്ടം രണ്ട് കുടുംബങ്ങളെ സാമ്പത്തികമായി ദത്തെടുക്കുകയും അവർക്ക് വേണ്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ എല്ലാ മാസവും എത്തിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്.
സെപ്റ്റംബർ എട്ടിന് വിശുദ്ധ കുർബാനയിൽ ഞങ്ങൾക്ക് സ്വോത്ര കാഴ്ചയായി കിട്ടും കിട്ടുന്ന പൈസ സമാഹരിച്ച് ഞങ്ങൾ സെമിനാരി വിദ്യാ വിദ്യാർത്ഥികളെ സഹായിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ ഇടവകയിൽ വീട് വയ്ക്കുന്നതിന് ഒരാൾക്ക് ധനസഹായം നൽകുകയും ചെയ്തു. ഞങ്ങളുടെ ഇടവകയിലെ അമ്മമാർ കലാമത്സരങ്ങളിൽ പങ്കെടുക്കുകയും അനേകം സമ്മാനങ്ങൾ രൂപതാ തലത്തിലും മേഖലാ തലത്തിലും നേടുകയും ചെയ്തിട്ടുണ്ട്. ലോഗോസ് ക്വിസിൽ മാതൃവേദി അമ്മമാർ പങ്കെടുക്കുകയും എൺപത് ശതമാനം മാർക്കിന് മുകളിൽ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇടവകയുടെ ആത്മീയ പുരോഗതിക്ക് വേണ്ടി ഈ ഇടവകയിലെ അമ്മമാരുടെ നേതൃത്വത്തിൽ ചെയിൻ റോസറി നടത്തി വരുന്നു.
മാതൃവേദിയിലെ എല്ലാ അമ്മമാരും മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ദിവ്യബലിയിൽ സംബന്ധിക്കാറുണ്ട്.
നാലമ്മമാർ സൺഡേ സ്കൂൾ ടീച്ചേഴ്സായി പ്രവർത്തിക്കുന്നു. അതുപോലെ പാരിഷ് കൗൺസിലിംഗ് മെമ്പേഴ്സായും കുറച്ച് പേർ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഇടവകയിലെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ കരിസ്മാറ്റിക് പ്രെയറിൽ എല്ലാ അമ്മമാരും സജീവമായി പങ്കുചേരുന്നു.
താരകശോഭയിതണിയും ഭുവനം തരളിതമൊരു തനുവാസം. താരകശോഭയിതണിയും ഭുവനം തരളിതമൊരു തനുവാസം. പാവനനേ പരിപൂജിതനേ തവ ജനനമിത സുലഭ സുഖദം.
കഥന നിവാരണനേ കരുണക്കടലയായവനേ, തരുനിൻ ദർശന പുണ്യം പുൽക്കുടിലണിയും ഭാഗ്യവിളക്കേ. മഹിയിന്നുടയോൻ മഹിമ വെടിഞ്ഞി ധരയില്ലാഗതന.
മഹിന്നുടയോൻ മഹിമ വെടിഞ്ഞി ധരയില്ലാഗതനാ. തവ ജനനം കന്മഷഹരണം
ഭൂവിൽ ശരണം നിൻ പദകമലം.
തവ ജനനം കന്മഷഹരണം ഭൂവിൽ ശരണം നിൻ പദകമലം. തവ തിരുജനനം കന്മഷഹരണം ഭൂവിൽ ശരണം നിൻ പദകമലം. പൊന്മണി കങ്കണ കാൽത്തളയോ രത്നകിരീടമതോ.
പൊന്മണി കങ്കണ കാൽത്തളയോ രത്നകിരീടമതോ.
ചാമരവും പനിനീർമഴയും വെൺകൊറ്റക്കുടയും
ഇല്ലാതിവിടൊരു ജനനം മണ്ണിൽ രാജകുമാരകവദനം.
ഇല്ലാതിവിടൊരു ജനനം മണ്ണിൽ രാജകുമാരകവദനം.
കിന്നര വീണയിതണിയും ഗായകരും മദരസഭരിതം.
കിന്നര വീണയിതണിയും ഗായകരുന്മദരസഭരിതം.
തപ്പുകളും നവനൃത്തമതും തന്ത്രിനിനാദമതും.
തപ്പുകളും നവനൃത്തമതും തന്ത്രിനിനാദമതും.
ഇല്ലാതിവിടൊരു ജനനം മണ്ണിൽ മാനവമോചക സുദിനം.
ഇല്ലാതിവിടൊരു ജനനം മണ്ണിൽ മാനവമോചക സുദിനം.
പമ പമ പമഗ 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 ഗമ പനി പമഗ പമഗ പമഗ
പമ പമ പമഗ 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 ഗമ പനി പമഗ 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 ഗമ പനി സനി സ സനി സ സനി സ സനി സ ഗ മഗ സ മഗ സ മഗ സ
ഗ സ നി പ
സ ഗ മ പ. കാലികൾ അത്ഭുത മിഴികളതാൽ കണ്ടിടുമീ ശിശുവേ. താരകളാദരവായി നഭസിൽ നിറവർണ്ണ വെളിച്ചമതാ. കുടിലോ പൂവനമായി നീ വനമോ താമരയാ. കുടിലോ പൂവനമായി നീ വനമോ താമരയാ.
രാക്കിളി പാടുമൊരീണം രാവിനു മോദം പകരുകയായി. പാർത്തലമോ സംഗീതികളാൽ നവമംഗളഗീതികളാൽ.
രാക്കിളി പാടുമൊരീണം രാവിനു മോദം പകരുകയായി. പാത്തലമോ സംഗീതികളാൽ നവമംഗളഗീതികളാൽ. സ നി ധ മ ഗ സ സ സ സ സ നി സ ഗ സ നി സ.
സനി സഗ സനി സ സനി സഗ സനി സ സഗ മ
ധ നി സ നി ഗ സ നി സ ഗ മ ഗ സ നി സ ഗ സ നി ധ മ ധ സ നി ധ മ ഗ മ ധ നി സ നി ധ മ ഗ സ നി സ ഗ നി സ ഗ മ ധ നി സ ഗ മ ധ നി സ ധ നി സ.
മ ധ
നാവിൽ എന്നീശോതൻ നാമം, കാതിൽ എന്നീശോതൻ നാദം, ഈശോതൻ രൂപം, നെഞ്ചിൽ ഈശോതൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോതൻ നാമം, കാതിൽ എന്നീശോതൻ നാദം, കണ്ണിൽ ഈശോതൻ രൂപം, നെഞ്ചിൽ ഈശോതൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോതൻ നാമം. നീ എൻ അരികിൽ വന്നു, ഉള്ളം തരളിതമായി, കാതിൽ തിരുമൊഴി കേട്ടു, നീ എൻ പൈതലല്ലേ. ആടിപ്പാഴുതുള്ള കൈകളാൽ എന്നെ മാറോട് ചേർത്തണച്ചു. നാവിൽ എന്നീശോതൻ നാമം, കാതിൽ എന്നീശോതൻ നാദം. മഹിയും മഹിതാശകളും എന്റെ പുൽകിടുമ്പോ എന്നും നിൻഹിതമറിയാ ഹൃദയം പ്രാപ്തമാക്കൂ. എൻ ഹിതമല്ല നിൻ ഹിതമെന്നിൽ എന്നെന്നും നിറവേറണം. നാവിൽ എന്നീശോതൻ നാമം, കാതിൽ എന്നീശോതൻ നാദം, കണ്ണിൽ ഈശോതൻ രൂപം, നെഞ്ചിൽ ഈശോതൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. ആ ആ.
കൊല്ലരുതേ പാവമീ പഥികനെ കൊല്ലരുതേ. പുലരി പൂത്തൊരു നേരത്ത് കുളിരു വീശണ കാലത്ത്, പുലരി പൂത്തൊരു നേരത്ത് കുളിരു വീശണ കാലത്ത്, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോ നാരാണേ, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോ നാരാണേ. യെരുശലേംകാരൻ പാവം യെരുശലേംകാരൻ, യെരുശലേംകാരൻ പാവം യെരുശലേംകാരൻ. പുലരി പൂത്തൊരു നേരത്ത് കുളിരു വീശണ കാലത്ത്, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോ നാരാണേ, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോ നാരാണേ. ദൂരത്തൊരു കുന്നിന്മേൽ ചേലൊത്തൊരു കുടിലിനുള്ളിൽ ആടുന്നൊരു തൊട്ടിൽ കണ്ട് യാത്രയായി. മനസ്സിൽ കൺമണി തൻ കണ്ണിൽ നോക്കി യാത്രയായി. വേഗം വീടെത്താനായി കൺമണിയെ കാണാനായി താരാട്ടും മൂളി താതൻ യാത്രയായി. തനിയെ ഇടവഴിയെ ഭാണ്ഡവുമായി യാത്രയായി. ആരാരും ഇല്ലാ വഴിയിൽ ഇര തേടും കഴുകക്കൂട്ടം ആ മാടപ്രാവിനെ റാഞ്ചാൻ കാത്തുനിന്നു. കള്ളന്മാരഞ്ചു പേരാർത്തിയോടാ വഴി പാത്തു നിന്നു, വഴിയിൽ പാത്തു നിന്നു.
നിർദ്ദയം കൊത്തിക്കുടയുന്നു, പ്രാണനായി പിടയുന്നു ആർത്തനായി ആൺപിറാവ്. ചോര വിയർപ്പാക്കി നേടിയതെല്ലാം ആ കള്ളന്മാർ കവർന്നെടുത്തു. ചോര വാർന്ന വഴിയിൽ കിടന്നയാൾ മൃതപ്രായനായി വിജനതയിൽ. ആ വഴി വന്നു പുരോഹിതനെങ്കിലും മറുവഴി തേടി നടന്നു പോയി. പിന്നിലായി വന്നൊരു ലേവായനെങ്കിലും തൻ വഴി നോക്കിയകന്നു പോയി. ബലിവസ്തു നോക്കാതെ ബലിയർപ്പണത്തിനായി പോകുവോരേ നിങ്ങൾ അന്ധരാണോ? വന്നോരും പോയി കണ്ടോരും പോയി മൂന്നാമനാരോ വരുന്നുമെല്ലേ തൻ കഴുതമേലായി. ശമറായനവൻ ശരവേഗത്തിൽ മുറിവേറ്റ സഹജന്റെ നേരെ നോക്കി താങ്ങി മടിയിലേറ്റി. എണ്ണയാൽ മുറിവുകൾ വച്ചുകെട്ടി തന്റെ കഴുതപ്പുറത്തേറ്റി നീങ്ങി. തന്നയൽക്കാരനെ സത്രത്തിലെത്തിച്ചു പരിചരിക്കാൻ പണം നൽകി. മുറിവേറ്റ ദൈവത്തെ സ്നേഹിക്കുവാൻ ഇനി മുറിവേറ്റ സഹജനെ സ്നേഹിച്ചിടാം. മുറിവേറ്റ ദൈവത്തെ സ്നേഹിക്കുവാൻ ഇനി മുറിവേറ്റ സഹജനെ സ്നേഹിച്ചിടാം. പുലരി പൂത്തൊരു നേരത്ത് കുളിരു വീശണ കാലത്ത് വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോനാരാണേ, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോനാരാണേ. ശമരിയക്കാരൻ നല്ല ശമരിയക്കാരൻ, ശമരിയക്കാരൻ നല്ല ശമരിയക്കാരൻ.